ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളാണെങ്കിൽ ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പൊണ്ണത്തടി കൂടി വരുന്നത് കാരണം രണ്ടുപേരും വണ്ണം കുറയ്ക്കാനായിട്ട് തീരുമാനിച്ച് അങ്ങനെ നടക്കാൻ പോകാമെന്നുള്ള ഒരു തീരുമാനം എടുത്ത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ചേട്ടനൂടെ നടക്കാനായിട്ട് പോകുമായിരുന്നു.
മുന്നേ നട, സ്പീഡ്.
പച്ചപ്പും ഹരിതാപം നിറഞ്ഞ വഴിയിൽ കൂടെയൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ആരാണ്ടരുടെയൊക്കെ മുറ്റത്തൂടെ കയറി അയ്യത്തൂടെ കയറി അങ്ങനെ ഒരു ഇടവഴിയിലെത്തി. ആ ഇടവഴിയിൽ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് കണ്ണിനും അറിയാം, ഏട്ടനറിയാമായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കൂടെ നടന്ന് അങ്ങനെ ഞങ്ങൾ കാട്ടിനകത്തൂടെയൊക്കെ ആണ് നടന്നതെന്ന് പറയാം. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഞങ്ങളൊന്ന് സ്ഥലം മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെയും കൊണ്ട് ഇവിടെയൊക്കെ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റോഡിൽ കൂടെയൊക്കെ വരുന്നത്. ഞങ്ങൾ ചെന്ന് കയറുന്നത് ഒരു അമ്പലത്തിൻ്റെ ഭാഗത്താണ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ അമ്പലം കാണും. എന്നിട്ട് ഈ കുറുക്ക് വഴി ചെന്ന് കയറുന്നത് ആ അമ്പലത്തിൻ്റെ ഇടയ്ക്കായിട്ടുള്ളൊരു ഭാഗത്തൂടെ. കണ്ടോ, കാട്ടിനകത്തൂടെയൊക്കെയാണ് കൊണ്ടുപോയത്. ഇടയ്ക്കൊന്നോ രണ്ടോ വീടൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ വയലാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ നടന്നു പോയപ്പോൾ ദേ ഈ സാധനം എനിക്ക് അവിടുന്ന് കിട്ടി. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. ഞങ്ങൾ ചെറുപ്പത്തിലാണെങ്കിൽ ഇത് വെച്ച് പൊട്ടൊക്കെ തൊടുമായിരുന്നു. പിന്നെ കൈ വെച്ച് പൊട്ടിക്കും, കാല് വെച്ച് ചവിട്ടി പൊട്ടിക്കും. ഇത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ തോന്നി, അങ്ങനെ പറിച്ചെടുത്തതാണ്.
ഞാൻ ചേട്ടൻ്റെ കൂടെ ഓടുന്നുണ്ട്.
അതിന് ശേഷം കുറേ നേരം ഞങ്ങളവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ അടുത്ത് അവിടെ നോക്കി നല്ല ഭംഗിയാണ്. നല്ല മഞ്ഞുമൊക്കെ ആയിട്ട് നിന്ന് മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം ഇരിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ഒരു ചായയും വാങ്ങിച്ച് ചുമ്മാ വെറുതെ അതുവഴി വന്ന വണ്ടിയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വീട്ടിലേക്ക് പോയി. വന്ന് കയറി പിന്നെ ഇഡ്ഡലി കഴിച്ച് ഇഡ്ഡലി കഴിച്ചിട്ട് പിന്നെ എൻ്റെ ജോലിയിലേക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു. അമ്മ ചോറൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ അവിയൽ വെക്കണമായിരുന്നു. പിന്നെ ഒരു മീ കുറച്ച് മീൻ വറുത്തു. പിന്നെ മോര് കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തു. എല്ലാ ജോലിയും കഴിഞ്ഞ് കണ്ണപ്പന് ആഹാരം കൊടുക്കുന്ന ഏറ്റവും വലിയ ജോലി. അവന് ആഹാരം കൊടുത്തിട്ട് വേണം ഞങ്ങൾ ചേച്ചിയെ വിളിക്കാനായിട്ട്. ചേച്ചി മലപ്പുറത്തു നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെങ്ങന്നൂർക്ക് പോയി. ഞങ്ങൾ ബസ് ബസ്സിനാണ് പോയത്. ഞാനും കണ്ണനൂടെ ഞങ്ങളുടെ കൂടെ പോയി.
ഒന്ന് ചിരിച്ച്.
ഹാപ്പി അതേ ഉള്ളു. കേക്ക് മുറിക്കുന്നത് ഞങ്ങൾ വേറെ മുറിക്കാൻ പറ്റും. പോന്നെ പൊന്നെ, ആ മതി പിടിക്കാതെ കുഞ്ഞിന്റെ കയ്യിലാവും.
അങ്ങനെ ഞങ്ങളൊരു ബേക്കറി കയറി കുറച്ച് കേക്കും അതുകൂട്ട് ജ്യൂസും ഒക്കെ വാങ്ങി കഴിച്ച് കുഞ്ഞിനൊക്കെ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പം നാളെ മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് ഓർഡർ ചെയ്യണമായിരുന്നു. ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിങ്ങ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഗിഫ്റ്റൊക്കെ വാങ്ങി. പിന്നെ കേക്ക് ഓർഡർ ചെയ്തിട്ട് നേരെ ഞങ്ങൾ പോയത് കുഞ്ഞിന് ഗിഫ്റ്റ് വാങ്ങാനായിട്ടായിരുന്നു. ബർത്ത്ഡേ ഗിഫ്റ്റ് ചേച്ചിയുടെ വക. അത് കുറേ നോക്കി. പിന്നെ അവസാനം ദേ ഈ ഫുഡ് കഴിക്കുന്ന ഒരു ടേബിളും പിന്നെ കുറേ കളിപ്പാട്ടമൊക്കെ വാങ്ങി. അതിന് മുന്നേ തന്നെ ഇയാൾക്ക് കാറൊക്കെ അയാളുടെ ജീപ്പ് അയാളുടെ അച്ചാച്ചി വാങ്ങിച്ചു കൊടുത്തു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അങ്ങനെ ഇവിടെ കുറേ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൊരു ചെറിയ വ്ളോഗാണേ. Thank you.